കോതമംഗലത്ത് നിന്നും പാലമറ്റം ഭാഗത്തേക്ക് വൈകുന്നേരം ആറു മണിക്ക് ശേഷം ബസ് സർവീസ് ഇല്ലെന്ന പ്രശ്നത്തിന് ഭാഗികമായി പരിഹാരമായി. ഒരു സ്വകാര്യ ബസ് ഇന്നലെ മുതൽ സർവീസ് പുനരാരംഭിച്ചിരിക്കുകയാണ്. കെ സി വി വാർത്തയെ തുടർന്നാണ് നടപടിയുണ്ടായത്. പെർമിറ്റുള്ള K S R T C bus ഉൾപ്പെടെയുള്ള മറ്റുള്ളവയും ട്രിപ്പ് പുനരാരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കീരമ്പാറ പഞ്ചായത്തിലെ പാലമറ്റം ഭാഗത്തേക്ക് വൈകുന്നേരം ആറു മണിക്ക് ശേഷമുള്ള ട്രിപ്പുകൾ ബസ്സുകൾ മുടക്കിയിരിക്കുന്നതും നാട്ടുകാരുടെ യാത്രാക്ലേശവും കെ സി വി ന്യൂസ് ഒരാഴ്ച മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പെർമിറ്റ് പ്രകാരമുള്ള ട്രിപ്പുകളാണ് ബസ്സുകൾ ഒഴിവാക്കിയിരുന്നത്. K S R T C ബസ്സും ഇക്കൂട്ടത്തിലുണ്ട്. വാർത്തയ്ക്ക് പിന്നാലെയാണ് ബസ് സർവീസിന്റെ കാര്യത്തിൽ അധികൃതരുടെ ഇടപെടലുണ്ടായത്. ഒരു സ്വകാര്യ ബസ്സാണ് ഇപ്പോൾ ട്രിപ്പ് പുനരാരംഭിച്ചിരിക്കുന്നത്. കോതമംഗലത്ത് നിന്നും രാത്രി എട്ടിന് ചാരുപാറയ്ക്കുള്ള പുലരി ബസ്സാണ് ട്രിപ്പ് പുനരാരംഭിച്ചത്. ഇതിൽ നാട്ടുകാർ സന്തോഷം പങ്കുവച്ചു.
അതനുസരിച്ച് എട്ടരയുടെ ട്രിപ്പ് ബസ് ഇന്നലെ മുതൽ ഓടിത്തുടങ്ങി. അതിന് കെ എസ് ഇ ബി ചാനലുകാരോട് നന്ദിയുണ്ട്. ഇനി അടുത്ത ബസ്സും കയറ്റി വിടുവാണെങ്കിൽ നന്നായിരിക്കുമെന്ന് പറയുന്നു. അതിന് നാട്ടുകാർക്ക് മൊത്തം സന്തോഷമുള്ള ഒരു കാര്യമാണ്.
രാത്രി ട്രിപ്പ് പുനരാരംഭിച്ച ബസ്സിന് പുന്നേക്കാട് കവലയിൽ സ്വീകരണവും നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, ബീന റോജോ, ബേസിൽ ബേബി, അൽഫോൻസ സാജു, ഫാദർ തോമസ് പറയിടം, രാജു എബ്രഹാം, വിജയ് മത്തായി, ഇ പി രഘു തുടങ്ങിയവർ പങ്കെടുത്തു. പെർമിറ്റുള്ള മറ്റു ബസ്സുകളുടെ ട്രിപ്പുകളും പുനരാരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ബസ് സ്ഥിരമായി ഓടാൻ തയ്യാറായാൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുകയും ബസ്സുകാർക്ക് നഷ്ടമൊഴിവാവുകയും ചെയ്യുമെന്നും നാട്ടുകാർ അഭിപ്രായപ്പെട്ടു.
ബസ്സുകാരെ മാത്രം നമ്മൾ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ഡീസൽ കാശ് പോലും ഒക്കില്ലാത്തൊരവസ്ഥ വന്നതുകൊണ്ടാണ് അവർ നിർത്തി കളഞ്ഞത്. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഓടിക്കഴിഞ്ഞാൽ ആളുകൾ വണ്ടി ഉണ്ടെന്നുള്ള പ്രതീക്ഷയിൽ കയറും, അവർക്ക് മുതൽക്കാശെങ്കിലും ഒക്കുമെന്നാണ് നമ്മുടെ കണക്കുകൂട്ടൽ. അവരെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നതല്ല. ഈ മറ്റ് ഉള്ളവർക്കും ഈ പാവപ്പെട്ടവന് ഇപ്പോൾ പത്ത് അറുന്നൂറ് രൂപയുടെ കൂലിപ്പണിക്ക് പോയിട്ട് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് ഓട്ടോറിക്ഷ വിളിച്ച് ഡെയിലി വരാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സഹകരണം നൽകിയതിൽ ഈ ബസ് ഓണേഴ്സിനും കെ സി ജാവലിനും നന്ദി രേഖപ്പെടുത്തുന്നു.
News bureau, Kothamangalam.